പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ കേരളത്തിൽ ഓടി നടന്ന് ക്ലാസ്സുകൾ എടുക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് കൊല്ലങ്ങളായി കേരളത്തിലെ ഏതാണ്ട് എല്ലാ ജില്ലകളിലും മാസത്തിൽ ഒന്ന് തുടങ്ങി പതിനാല് വരെ ഞാൻ സഞ്ചരിച്ച് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. കോവിഡിന് ശേഷം ചില ജില്ലകളിൽ കുറച്ചേ പോവാറുള്ളൂ എന്ന് മാത്രം. അത് വീണ്ടും എല്ലാ ജില്ലകളിലും പോകുന്ന രീതിയിലേക്ക് മാറ്റാൻ പോവുകയാണ്. പതിനാല് ദിവസം കഴിഞ്ഞാലും പിന്നെയും പ്രധാനപ്പെട്ട ക്ലാസ്സുകൾക്ക് ഞാൻ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോവാറുണ്ട്. എങ്ങനെ പോയാലും ഒരു മാസം പത്തൊൻപത് ക്ലാസ്സുകളെങ്കിലും ഞാൻ എടുക്കാറുണ്ട്. അത് നേച്ചർ ലൈഫ് ഹോസ്പിറ്റലുകളിലും അതല്ലാതെയുള്ള പൊതുസ്ഥലങ്ങളിലുമൊക്കെയായിട്ടാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ഏത് ക്ലാസ്സിൽ ചെല്ലുമ്പോഴും ഞാൻ സാധാരണയായി ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മോള് ആരാണ്? ഉടനെ ഉത്തരം വരും, എല്ലായിടത്തു നിന്നും ഒരേ ഉത്തരമാണ്, പാരാസെറ്റമോൾ. എന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ചിരിക്കും. ചെറിയ പനി കണ്ടാൽ പാരാസെറ്റമോൾ, ഡോളോ, ക്രോസിൻ, ഫെപ്പാനിൽ, ബെപ്പാനിൽ, ടൈനലോൾ, പെനഡോൾ, സാര, ടിഫി, ഇങ്ങനെ നിരവധിയായ പേരുകളിൽ, ലോകമൊട്ടാകെ ഏതാണ്ട് ഇരുന്നൂറോളം പേരുകളിൽ. അമേരിക്കയിലാണെങ്കിൽ അസറ്റാമിനോഫിൻ എന്നുള്ള പേരിലാണ് പാരാസെറ്റമോൾ അറിയപ്പെടുന്നത്. ചെറിയ പനി കണ്ടാൽ, ചെറിയ നീരുവീഴ്ചയുണ്ടെങ്കിൽ, ചെറിയ വേദനയുണ്ടെങ്കിൽ എന്തിനും ഉപയോഗിക്കാവുന്ന ഒരത്ഭുത മരുന്നായിട്ടാണ് പലരും ഇതിനെ കാണുന്നത്. പല സ്ത്രീകളുടെയും വാനിറ്റി ബാഗ് തപ്പി നോക്കിക്കഴിഞ്ഞാൽ, ചിലരുടെ പേഴ്സ് തപ്പിക്കഴിഞ്ഞാൽ അതിനുള്ളിലൊക്കെ പാരാസിറ്റമോളിൻ്റെ സ്ട്രിപ്പുകളുണ്ടാകും. പെട്ടെന്നൊരു പനി വന്നാൽ അപ്പോൾ തന്നെ കഴിക്കണം. ആദ്യ മരുന്ന് കഴിച്ചാൽ പിന്നെ പനി വരില്ല, അല്ലെങ്കിൽ വേദന പെട്ടെന്ന് മാറിക്കോളും, നീർക്കെട്ട് മാറിക്കോളും. ആ പാരാസിറ്റമോൾ എങ്ങനെയാണ് പനി കുറയ്ക്കുന്നത്, നീരുവീഴ്ച കുറയ്ക്കുന്നത്, വേദന കുറയ്ക്കുന്നത് എന്നെപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ചിന്തിക്കണം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ അതിൻ്റെ ഫങ്ഷൻ എന്താണ് എന്ന് ഒന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട്, ഗൂഗിളിനോട് ചോദിച്ചു നോക്കണം. അപ്പോൾ മനസ്സിലാകും, പാരാസിറ്റമോൾ നിങ്ങളുടെ പനി കൂടുകയാണ്. പനി കൂടി നിൽക്കുന്ന നിങ്ങളുടെ ശരീരത്തിൽ പാരാസിറ്റമോൾ ചെന്ന് കഴിയുമ്പോൾ അത് സകല കോശങ്ങളിലേക്കും എത്തും. ആലോചിച്ച് നോക്കണം. നിങ്ങൾ പനി മാറ്റാൻ വേണ്ടി കഴിക്കുന്ന മരുന്ന് സകല കോശങ്ങളിലേക്കും എത്തും. എന്നിട്ട് കോശങ്ങളിലെ പവർ ഹൗസായിട്ടുള്ള ഊർജമുണ്ടാക്കുന്ന, ചൂടുണ്ടാക്കുന്ന മൈറ്റോകോൺട്രിയയെ തടയും, ഇൻഹിബിറ്റ് ചെയ്യും. മൈറ്റോകോൺട്രിയോൺ പുറപ്പെടുവിക്കുന്ന എ ടി പി എൻസൈമുകളുണ്ട്, അത് ബ്ലോക്ക് ചെയ്യും, അവിടെ നിർത്തിക്കും. മൈറ്റോകോൺട്രിയയെ ബ്ലോക്ക് ചെയ്യുന്ന, അതിൻ്റെ പ്രവർത്തനം തടയുന്ന പാരാസിറ്റമോൾ ഊർജമുണ്ടാക്കുന്നത് നിർത്തി, ചൂട് കൂടുന്നത് നിർത്തി, പനി കുറയും, കുറഞ്ഞേ തീരൂ. ശാസ്ത്രീയമായി എത്ര കാലത്തെ നിരീക്ഷണം പഠനങ്ങൾ നടത്തിയിട്ടാണ് ശാസ്ത്രജ്ഞന്മാരിത് കണ്ടുപിടിച്ചത് എന്ന് പറയാൻ സാധിക്കില്ല. ശാസ്ത്രജ്ഞന്മാരിത് കണ്ടുപിടിച്ചതാണ് എന്നുള്ളത് കൊണ്ട് പനിക്ക് പാരാസെറ്റമോൾ ഉപയോഗിക്കുന്നതാണ് ശരിയായ ശാസ്ത്രീയ ചികിത്സ എന്ന് വാദിക്കുന്നവരാണല്ല നമ്മുടെ നാട്ടിലെ ബുദ്ധിജീവികളിൽ നല്ലൊരു ശതമാനം ബുദ്ധിയില്ലാത്തവരും. നമ്മുടെ കോശങ്ങളിലെ mitochondria A T P D A T P synthesis മാത്രമല്ല നടത്തുന്നത്, മെറ്റബോളിക് ഫങ്ഷനെ നിയന്ത്രിക്കുന്നത്, കോശ വളർച്ചയും വിഭജനവും കോശപ്പെരുക്കവും താളത്തിലാക്കുന്നത്, അപ്പോപ്റ്റോസിസ് എന്നറിയപ്പെടുന്ന കോശങ്ങളുടെ മരണം, പ്രോഗ്രാംഡ് സെൽ ഡെത്ത് നിയന്ത്രിക്കുന്നത്, കരളിലുണ്ടാകുന്ന വിഷവാതകമായിട്ടുള്ള അമോണിയയെ നീക്കം ചെയ്യുന്നതിൽ സഹായം ചെയ്യുന്നത്, കോശങ്ങളിലെ കാൽഷ്യത്തിൻ്റെ നിലയും ഇരുമ്പിൻ്റെ നിലയും അയണിൻ്റെ നിലയും വേണ്ടതുപോലെയാക്കുന്നതിൽ, കോശങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, സന്ദേശങ്ങളുടെ കൈമാറ്റത്തെ സഹായിക്കുന്നതിൽ, സ്റ്റെം സെൽസിൻ്റെ നിയന്ത്രണം, നാഡീകലകളുടെ നിയന്ത്രണം, അതിൻ്റെ വികാസം, ന്യൂറോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് മൈറ്റോകോൺട്രിയോണിൻ്റെ പ്രവർത്തനം കൂടി ഉൾപ്പെട്ടുകൊണ്ടാണ്. പനിയുടെ ഒരു ഘട്ടത്തിൽ മൈറ്റോകോൺട്രിയോണിൽ ബലപ്രയോഗം നടത്തി അതിൻ്റെ പ്രവർത്തനം ബ്ലോക്ക് ചെയ്ത് അതിൻ്റെ ഊർജം ഉണ്ടാക്കുന്നത് നിർത്തിച്ചു, ചൂട് കൂട്ടുന്നത് നിർത്തിച്ചു. അവിടെ ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തിനാണ് മൈറ്റോകോൺട്രിയോൺ ചൂടങ്ങ് കൂട്ടുന്ന തരത്തിലൊരു പണി ചെയ്തത്? ആരാണ് മൈറ്റോകോൺട്രിയോണിനോട് ഈ ജോലി ചെയ്യാൻ പറഞ്ഞത്? അത് തലച്ചോറിൽ നിന്നുള്ള സിഗ്നലാണ് എന്ന് നിങ്ങൾ പറയും. ചൂടുകൂട്ട്, ഹൈപ്പോതലാമസ് എന്നുള്ള ഗ്രന്ഥിയാണ് തെർമോ റെഗുലേറ്ററി ഫങ്ഷൻ നടത്തുന്നത്. ഹൈപ്പോതലാമസ് സിഗ്നൽ കൊടുത്തപ്പോഴാണ് ശരീരത്തിലുള്ള മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ കോശങ്ങളിലെയും മൈറ്റോകോൺട്രിയകൾ ചൂട് കൂട്ടാൻ തുടങ്ങിയതെന്ന് നിങ്ങൾ പറയും. ശാസ്ത്രം അതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഹൈപ്പോതലാമസ് തലച്ചോറ് ഈ നിർദ്ദേശം നൽകി അവിടെ നിന്ന് നിർദ്ദേശം നൽകിയത്? എന്ത് കാര്യം കൊണ്ടാണ്? ശരീരത്തെ അപായപ്പെടുത്താവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ അപായത്തിൽ നിന്ന് ശരീരത്തെ രക്ഷപ്പെടുത്താൻ രോഗപ്രതിരോധ ശേഷിയാണ് പനി ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കാരണങ്ങൾ സാഹചര്യങ്ങളെ മാറ്റുന്നതിന് പകരം ശരീരം പ്രതികരിക്കുന്നതിനെ നിയന്ത്രിക്കുന്നത്, നിലയ്ക്കാൻ ഇട കൊടുക്കുന്നത്, അതിനെ ബ്ലോക്ക് ചെയ്യുന്നത് ശാസ്ത്രീയമായ സമീപനമാണോ? പാരാസെറ്റമോൾ നന്മയാണോ ചെയ്യുന്നത്, തിന്മയാണോ, ദ്രോഹമാണോ ചെയ്യുന്നത്? ഇനി പാരാസെറ്റമോളിൻ്റെ ഫലം, പ്രവർത്തനം, സ്വാധീനം കഴിഞ്ഞ് മൈറ്റോകോൺട്രിയോൺ തിരിച്ച് പഴയ പ്രവർത്തനം ചെയ്യാൻ വരണമല്ലോ, തുടങ്ങണമല്ലോ. നമ്മളൊരു കാറ് ബ്രേക്ക് ചെയ്യുന്ന പോലെ ബ്രേക്ക് ചെയ്ത് നിർത്തിയിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വീണ്ടും അതേ രീതിയിൽ തന്നെ കാറ് മുന്നോട്ട് നീങ്ങുന്നത് പോലെ പഴയ രീതിയിൽ തന്നെ പാരാസെറ്റമോളിൻ്റെ ദുസ്വാധീനം കൊണ്ട് പ്രവർത്തനത്തിൽ പാളിച്ച വന്ന, പ്രവർത്തനം നിയന്ത്രിക്കപ്പെട്ട, കുറപ്പിക്കപ്പെട്ട മൈറ്റോകോൺട്രിയോണിന് ഒരു കുഴപ്പമില്ലാതെ വീണ്ടും പഴയപടി തന്നെ പ്രവർത്തനം തുടരാൻ സാധിക്കുമോ? അതോ അതൊന്ന് അവശമാകുമോ, ദുർബലമാകുമോ? അറിയാമോ? The role of fever in the defence reaction is not clear എന്നാണ് മെഡിക്കൽ ടെക്സ്റ്റുകൾ പറയുന്നത്. ഇതാണ് ആ medical text. Pharmacology and pharmacotherapeutics എന്ന് പറയുന്ന ആർ എസ് സദോസ്കറിൻ്റെ പുസ്തകമാണ്. Revised twenty first edition, page number one sixty. The role of fever in the defence reaction is not clear. നന്നാവില്ലേ? പനി ശരീരത്തിൽ വഹിക്കുന്ന രോഗപ്രതിരോധ പ്രവർത്തനത്തിൽ വഹിക്കുന്ന പങ്കെന്താണ് എന്ന് വ്യക്തമല്ല. Though increased destruction of Treponema pallidum, which causes syphilis, at high temperature has been reported. കൂടി നിൽക്കുന്ന ചൂടിൽ, ഈ പനിയുടെ ചൂടിൽ സിഫിലിസിൻ്റെ അണുക്കളൊക്കെ ചത്തുപോകുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻ പ്രാക്ടീസ്, തത്വം അങ്ങനെയാണ്. പക്ഷെ ഞങ്ങളുടെ പ്രയോഗത്തിൽ as with pain, relief from fever with drugs adds to the comfort of the patient. ആ പ്രയോഗത്തിൽ ഞങ്ങൾ പാരാസെറ്റമോൾ കൊടുക്കുമ്പോൾ, വേദനയും പനിയൊക്കെ ഉള്ള രോഗിക്ക് ഇത് കൊടുക്കുമ്പോൾ ഒരാശ്വാസം ഉണ്ടാകുന്നുണ്ട് രോഗിക്ക്. It also impresses the patient and the relatives favourably about the therapeutic capability of the doctor. ആ ചികിത്സിക്കാനുള്ള ഡോക്ടറുടെ ഒരു കഴിവിലേ രോഗിക്കും ബന്ധുക്കൾക്കും ഒരു മതിപ്പുണ്ടാക്കുന്നുണ്ട്. തത്വത്തിൽ പനി ശരീരം രോഗപ്രതിരോധമായിട്ട് നടത്തുന്നതാണ്. ആ പനിയെ മാറ്റിക്കൊടുക്കണ മരുന്ന് കൊണ്ടേ ഡോക്ടർ ഒരു ഓങ്ഗ്രീൻ കുട്ടിച്ചാത്ത മാജിക്കൽ റെമഡിയാണ് നടത്തുന്നതെന്ന് മെഡിക്കൽ ടെക്സ്റ്റാ പറയണത്. നാൽപ്പത്തൊന്ന് ഡിഗ്രി വരെ പനിക്ക്, നൂറ്റാറ് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ പനിക്ക് മരുന്ന് തരുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല എന്നൊക്കെയാണ് Martindale the complete drug reference പറയുന്നത്. ആ ഭാഗങ്ങളൊക്കെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനത്തെയാണ് തടയുന്നത്, ശത്രുക്കളെ അല്ല. ശത്രുക്കൾ കടന്നു കയറിയപ്പോൾ അതിനെതിരായി ശരീരം ചൂടുകൂട്ടി ബോംബിങ് നടത്തുന്ന ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയുടെ, ശരീരത്തിൻ്റെ സ്വന്തം ഹൈപ്പോതലാമസിൻ്റെ, സ്വന്തം മൈക്രോകോൺട്രിയയുടെ പ്രവർത്തനത്തെയാണ് തടസ്സപ്പെടുത്തുന്നത്. ബുദ്ധിയാണോ? വിവേകമാണോ? യുക്തിക്ക് ചേർന്നതാണോ? ശാസ്ത്രീയമാണോ? അബദ്ധമല്ലേ? അപകടമല്ലേ? അശാസ്ത്രീയമല്ലേ? ഈ പണിയങ്ങ് കഴിഞ്ഞാൽ പാരാസെറ്റമോളിനെ ശരീരം പാടുപെട്ട് എല്ലായിടത്തുനിന്നും അറസ്റ്റ് ചെയ്ത് കരളിൽ കൊണ്ടുപോയി വിഘടിപ്പിച്ച് കിഡ്നിയിലൂടെ മൂത്രത്തിലൂടെ പുറത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഈ മൈറ്റോകോൺട്രിയോണും കോശങ്ങളും കരളും എല്ലാം പഴയപടി ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുമോ? അതോ പാരാസെറ്റമോൾ ഉണ്ടാക്കിയ അതൊരു ഹെപ്പറ്റോടോക്സിക് കെമിക്കലാണ്, കരളിന് വിഷമാണ്, അപൂർവമായിട്ട് കിഡ്നി നശിപ്പിക്കും, പാൻക്രിയാസിനെ വീക്കാക്കും, പ്രമേഹം ഉണ്ടാക്കും, അഞ്ച് തരം ക്യാൻസർ ഉണ്ടാക്കും. പുതിയ പഠനങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. Blood cancer, bone marrow cancer, lymph node cancer, liver cancer and kidney tract cancer. പഴയ പടിയിലേക്ക് മൈറ്റോകോൺട്രിയോൺ തിരിച്ചു പോകും, തിരികെ ഹെൽത്തിയായി തന്നെ ഇരിക്കുമെന്നുള്ളതിന് എന്തെങ്കിലും ശാസ്ത്രീയമായ തെളിവുകളുണ്ടോ? അതിൻ്റെ ഡിഗ്രി അളന്നു വച്ചിട്ടുണ്ടോ? പനിക്ക് പാരാസിറ്റമോൾ കഴിക്കുന്നതിന് മുമ്പ് മൈറ്റോകോൺട്രിയോണിൻ്റെ പ്രവർത്തനശേഷി ഇത്ര ഡിഗ്രി ആയിരുന്നു, അത് കഴിഞ്ഞും അത്ര ഡിഗ്രി തന്നെ ഉണ്ട്. പനിക്ക് പാരാസിറ്റമോൾ ഡോസ് അനുസരിച്ച് കഴിക്കുന്നതിന് മുമ്പ് കരളിൻ്റെ പ്രവർത്തന ശക്തി ഇത്രയായിരുന്നു, അത്ര തന്നെ പിന്നീടും ഉണ്ട്. അങ്ങനെ ഒരു കണക്കൊന്നും ലോകത്താരുടെയും കയ്യിലില്ലല്ലോ, വേണ്ടതല്ലേ? ഇനി ചൂട് കൂട്ടേണ്ടതുണ്ട് എന്ന നിർദ്ദേശം മൈറ്റോകോൺട്രിയയ്ക്ക് ഹൈപ്പോതലാമസ് നൽകി, ഹൈപ്പോതലാമസിന് തലച്ചോറ് നൽകി. അവരെയൊക്കെ മറികടന്ന് നമ്മൾ നേരെ മൈറ്റോകോൺട്രിയയിലേക്ക് പാരാസിറ്റമോൾ പ്രയോഗിച്ച് ചൂട് കുറപ്പിച്ചു. ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കാൻ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വാഷിംഗ് മെഷീനാവട്ടെ, ക്യാമറയാവട്ടെ, കാറാവട്ടെ, ബലം പ്രയോഗിച്ച് മാനുവലായിട്ട് പ്രവർത്തിപ്പിക്കാൻ നോക്കിയാൽ ആ ഓട്ടോമാറ്റിക് സിസ്റ്റം തകരും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
ഇത് അതിനേക്കാൾ കൂടുതൽ ബാധകമാകുന്ന ഒന്നാണ് നമ്മുടെ ശരീരം. ശരീരത്തിൻ്റെ നാനാവിധങ്ങളിലായ പ്രവർത്തനം പരസ്പര ധാരണയോടെ ഒരു ചെയിൻ ഓഫ് ആക്ഷൻ എന്ന നിലയ്ക്കാണ് ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. അവിടെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതം അവിടെ മാത്രമായിരിക്കില്ല, അതിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല, മൊത്തത്തിലുള്ള ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ തകർച്ചയിലേക്കാണ്, അവയവങ്ങളുടെ തകർച്ചയിലേക്കാണ് എത്തിച്ചേരുക എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. ഇത് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ അല്ല ഇന്നത്തെ മനുഷ്യരിൽ സംഭവിക്കുന്നത്. മിക്കവാറും വർഷത്തിലൊരിക്കലെങ്കിലും ഇത്തരത്തിൽ പനിക്ക് പാരാസിറ്റമോൾ കഴിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. ഇതുപോലുള്ള മരുന്നുകൾ ദിവസേന കഴിക്കുന്ന ധാരാളം പേരുണ്ട്. എന്നാൽ ഇത് വിഷം വിഷമാകുന്നത് ഡോസിലാണ് എന്ന് വാദിക്കുന്ന ശാസ്ത്രവാദികളുണ്ട്. ആ ഡോസിലാണെങ്കിൽ അത് വിഷമല്ല, ഡോസ് കൂടിപ്പോയാലേ വിഷമാകൂ എന്നാണ് അവർ പറയുന്നത്. ആഹാരത്തെ സംബന്ധിച്ചിടത്തോളം അവരത് പറയുകയാണെങ്കിൽ അത് ശരിയാകും എന്ന് നമുക്ക് സമ്മതിക്കാം. പക്ഷേ ആഹാരമല്ലാത്ത ഒന്നും കടക്കാൻ പാടില്ലാത്ത ശരീരത്തിലേക്ക് ആഹാരമല്ലാത്ത സാധനം ഇട്ടുകൊടുത്ത്, ബയോളജിക്കലായ ശരീരത്തിലേക്ക് കെമിക്കൽ തന്നെ നേരെ ഇട്ടുകൊടുത്ത്, അതൊരു ചെടിയുടെ ചോട്ടിൽ ഇട്ടുകൊടുത്ത് ചെടി വലിച്ചെടുത്തിട്ട് ആ ചെടിയിലൂടെ മനുഷ്യനിൽ വന്നാൽ പിന്നെ മനസ്സിലാക്കാം, വിവേകമുണ്ട്. അകത്ത് ചെല്ലുന്ന ഭക്ഷണമല്ലാത്ത ഏത് സാധനവും ശരീരത്തിന് വിഷമാണ്. അതവരീ പറയുന്ന ഡോസിലാണെങ്കിൽ അപകടം നമുക്ക് മനസ്സിലാകുന്നില്ല, വലിയ അപകട തകർച്ചകൾ പെട്ടെന്നുണ്ടാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരപകടം അതിലുള്ളത്, ഈ സാധനങ്ങളെല്ലാം പല സ്ഥലങ്ങളിലായി ശരീരത്തിൽ ശേഖരിക്കപ്പെടും. അക്യുമുലേറ്റീവ് ഇഫക്റ്റ് ഉണ്ട് ഇതിന്, അക്യുമുലേഷൻ നടക്കും. അങ്ങനെ പല പ്രാവശ്യം പല പ്രാവശ്യമാകുമ്പോൾ അത് ഹൈ ഡോസിൻ്റെ അപകടം തന്നെ ഉണ്ടാക്കും. ഇനി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പനിയുടെ സമയത്ത് ചൂട് കൂടാൻ പാടില്ല, ഊർജം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണല്ലോ പാരാസെറ്റമോൾ പ്രയോഗത്തിൻ്റെ ലക്ഷ്യം. അത് കുറയ്ക്കുക. അത് അവിടെയാണോ ചെയ്യേണ്ടത്, അങ്ങേ അറ്റത്താണോ ചെയ്യേണ്ടത്, കൂമ്പിലാണോ ചെയ്യേണ്ടത്, വേരിൽ തന്നെ ചെയ്തുകൂടെ എന്നൊരു ചോദ്യം അവിടെ കിടക്കുന്നില്ലേ? അവിടെയാണ് നിങ്ങൾ പ്രകൃതി ജീവനത്തിൻ്റെ സമീപനം, പ്രകൃതി ചികിത്സയുടെ സമീപനം മനസ്സിലാക്കേണ്ടത്. ഞങ്ങൾ പറയുന്നു, ഇത് തന്നെയാണ് നൂറ്റാണ്ടുകളായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പ്രകൃതി ചികിത്സകർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കാര്യമാണ് ശാസ്ത്രീയമാണ് എന്ന് പറഞ്ഞ് പാരാസെറ്റമോൾ പ്രയോഗത്തിലൂടെ അലോപ്പതിയും ചെയ്യുന്നത്. ചൂട് കൂടാൻ പാടില്ല, എനർജി അങ്ങോട്ട് മൈറ്റോകോൺട്രിയ പ്രവർത്തിച്ച് എനർജി ഇപ്പോൾ ഉണ്ടാക്കണ്ട, ബ്ലോക്ക് ചെയ്തു, ഇൻഹിബിറ്റ് ചെയ്തു. പക്ഷേ അലോപ്പതി അത് ചെയ്യുന്നത്, പാരാസെറ്റമോളിലൂടെ അത് ചെയ്യുന്നത് ശരീരപ്രവർത്തനങ്ങളെ താറുമാറാക്കുന്ന രീതിയിലാണ്. പ്രകൃതി രീതി അത് ചെയ്യുന്നത് ശരീരത്തിന് ഒരു കുഴപ്പവും ഉണ്ടാക്കാത്ത രീതിയിലാണ്. ഇതാണ് വ്യത്യാസം. പ്രകൃതി രീതി പറയുന്നു പനിക്ക് പട്ടിണി, പനിക്ക് പട്ടിണി അമ്മൂമ്മ പറഞ്ഞു. അല്ലല്ല പാരാസെറ്റമോൾ അമ്മാവൻ പറഞ്ഞു, ഡോക്ടർ അമ്മാവൻ പറഞ്ഞു. പനി വന്നാൽ ചാകൂല്ലേ അമ്മ വിരണ്ടു, പനി വന്നാൽ ചാകൂല്ല അമ്മൂമ്മ മൊരണ്ടു. യശസ്വരനായ പ്രകൃതി പ്രചാരകൻ ഡോക്ടർ ജോൺ ബേബി എഴുതിയൊരു പാട്ടിൻ്റെ ആദ്യത്തെ വരികളാണ്. ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്, പനി തുടങ്ങുന്ന സമയത്ത് തന്നെ ഭക്ഷണം നിർത്തണം. കാരണം നിങ്ങളുടെ ആമാശയവും രക്തത്തിൻ്റെ ഓട്ടവും എല്ലാം ഫ്രീ ആവണം, ജോലി കുറയ്ക്കണം, ഊർജ ഉപയോഗം കുറയണം. മൈറ്റോകോൺട്രിയോൺ ഊർജം ഉണ്ടാക്കണ്ട, ഭക്ഷണം അങ്ങോട്ട് ചെല്ലണ്ട. ഇതാണ് പ്രകൃതി ചികിത്സ. പനിയുടെ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ഉപവാസം തുടങ്ങണം എന്ന് പറയുന്നതിൻ്റെ കാരണം. ധാരാളം വെള്ളം കുടിക്കാൻ പറയും. വെള്ളം ധാരാളം കുടിക്കേണ്ടത് പനിക്ക് കാരണമായിട്ടുള്ളതിനെ കഴുകിക്കളയാൻ, ഒഴുക്കിക്കളയാൻ, നീക്കം ചെയ്യാൻ ശരീരത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. കോശങ്ങൾ അവയുടെ പ്രവർത്തനത്തെ ബ്ലോക്ക് ചെയ്യണം. അവയവങ്ങൾ പനിക്ക് കാരണമായി വന്നിട്ടുള്ള, അത് അവർ പറയുന്ന പോലുള്ള കാരണങ്ങളാണെങ്കിലും ഞങ്ങൾ പറയുന്നത് പോലുള്ള ടോക്സിൻസ് ആണെങ്കിലും കഴുകിക്കളയാൻ വെള്ളം ആവശ്യമാണ്. അങ്ങനെ വെള്ളം കൊണ്ട് അടിച്ച് കഴുകി ഒരാന്തരികമായ കുളി നടക്കണം. ഏതാണ് നല്ലത്, ഏതാണ് ശാസ്ത്രീയം? ഓരോ വർഷവും മുന്നൂറും അഞ്ഞൂറും പേരൊക്കെയാണ് കണക്കുകളിൽ കേരളത്തിലെ ആശുപത്രികളിൽ പനി കൊണ്ട് മരിക്കുന്നത്. അവരിൽ ഒരാൾക്ക് പോലും പടിഞ്ഞാറൻ വൈദ്യ ഗ്രന്ഥങ്ങളിൽ പറയുന്ന ചികിത്സ കിട്ടുന്നില്ല കേട്ടോ. ബ്രിട്ടനിലാണെങ്കിൽ പനിയാണോ മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറയും. ഇവിടെ പനിയാണോ മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ മൂന്ന് കുത്തും ഒരു കെട്ട് പാരാസിറ്റമോളും കിട്ടും. ഇവിടത്തെ ചികിത്സ എന്ത് ചികിത്സ? ബ്രിട്ടനിലെ ചികിത്സ ഏത് ചികിത്സ? ഇതൊക്കെ മോഡേൺ മെഡിക്കൽ സയൻസ് എന്നുള്ള പേരാണ് ഇവർ എടുത്തണിയുന്നത്. ഇത് തനി മണ്ടത്തരമാണ്, ഇത് മണ്ടം മെഡിസിനാണ്. ഇതിൽ ഏറ്റവും ശരിയായത് പ്രകൃതി ചികിത്സാ നടപടിയാണ്. നമ്മുടെ ഡോക്ടർമാർ കണ്ണു തുറക്കണം. അവരെ മെഡിക്കൽ കോളേജിൽ പഠിപ്പിച്ചത് അബദ്ധശാസ്ത്രമാണ്, ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ കച്ചവട ശാസ്ത്രമാണ്.
അവർ മെഡിക്കൽ സയൻസ് അല്ല പഠിച്ചത്, ഫൈനാൻഷ്യൽ സയൻസാണ്, സാമ്പത്തിക ശാസ്ത്രമാണ് പഠിച്ചത്, ചികിത്സയുടെ എക്കണോമിക്സാണ് പഠിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പനിക്ക് പട്ടിണിയാണ്, പാരാസിറ്റമോൾ അല്ല. കഴിയുന്നത്ര നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ ഷെയർ ചെയ്യുകയോ അഭിപ്രായങ്ങൾ എഴുതുകയോ ചെയ്യുന്നില്ല എങ്കിൽ, ലൈക്ക് ചെയ്യുക പോലും ചെയ്യുന്നില്ല എങ്കിൽ, ഇത് നിങ്ങൾക്ക് അയച്ചു തരുന്ന പരിപാടി അൽഗോരിതം ഗൂഗിൾ നിർത്തും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ അറിയാൻ, കാര്യമായിട്ട് ആരും പറയുന്നതല്ലല്ലോ, അറിയാൻ നിങ്ങൾ ആക്റ്റീവ് ആവണം, അഭിപ്രായങ്ങൾ എഴുതണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.